എന്റെ നിയോജക മണ്ഡലത്തിലെ പട്ടാമ്പി റോഡിൽ ഒരു ഗർഭിണി വീണ് സർ സർ ഈ ആരുടെ പേരിലാണ് ജനിക്കാതെ പോയ കുഞ്ഞിന്റെ വീണക്കുറ്റത്തിന് ആണ് മുഖ്യമന്ത്രി കുടിയില്ലാത്ത റോഡിലൂടെ തൃശൂരിലേക്ക് പോകാൻ പതിനാറ് സർ സാർ സഞ്ചരിക്കേണ്ടി വന്നത് വഴി നടക്കാനുള്ള പൗരന്റെ അവകാശം നിഷേധിച്ച ഒരു സർക്കാരാണ് ഇത് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം ഓരോ വ്യക്തിയുടെയും ഭരണഘടനാപരമായ അവകാശമാണ് പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ മുപ്പതിനായിരത്തോളം കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡുകൾ നാട്ടിലുണ്ട് എന്നാണ് ബഹുമാന്യനായ മന്ത്രി ഇപ്പോൾ പറഞ്ഞത് ഇവയിൽ എത്ര റോഡുകളിലൂടെ ആളുകൾക്ക് എല്ലൊടിയാതെ യാത്ര ചെയ്യാനാവും സാർ അങ്ങ് ഭാവിയിൽ റോഡ് നന്നാവുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത് എന്നാണ് സർ ആ ഭാവി ഉണ്ടാവുക മൂന്നര കോടി മലയാളികൾ മഹാഭൂരിപക്ഷം പേരും യാത്രക്ക് ആശ്രയിക്കുന്നത് റോഡ് മാർഗമാണ് ഒരു വർഷം ശരാശരി റോഡ് ഉപയോഗിക്കുന്ന ആളുകളിൽ നിന്ന് സംസ്ഥാന സർക്കാർ വാഹന നികുതിയായി മാത്രം ഈടാക്കുന്നത് ആറായിരം കോടി രൂപയാണ് സർ എന്നാൽ നമ്മൾ എന്താണ് സർ ജനങ്ങൾക്ക് തിരിച്ചു കൊടുക്കുന്നത് ഇന്ന് യുദ്ധഭൂമിയിലേക്ക് പോകുന്ന പോലെയല്ലേ ആളുകൾ നടു റോട്ടിലേക്ക് പോകുന്നത് ജീവൻ കിട്ടിയാൽ കിട്ടി തിരിച്ചു വന്നാൽ വന്നു എന്തുറപ്പാണ് റോഡ് വഴിയുള്ള യാത്രകൾക്കുള്ളത് കാൽനടയാത്രക്കാർക്ക് സ്ത്രീകൾക്ക് കുട്ടികൾക്ക് ആസ്പത്രികളിൽ പോകുന്നവർക്ക് കേരളത്തിലെ ഒരു റോഡിലൂടെ സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയുമോ സർ അതെ പെരുന്നാൽമണിയുണ്ട് മണിച്ചിത്ര താഴിലെ കുതിരവട്ടം പപ്പുവിനെ പോലെ ചെമ്പരത്തിപ്പൂ ചവിയിൽ വെച്ച് ചാടി ചാടി പോകേണ്ട അവസ്ഥയല്ലേ സർ മലയാളികൾക്ക് ഇപ്പോൾ പണ്ട് ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി കുഴികൾ എണ്ണായിരുന്നു ആവശ്യപ്പെട്ടത് ഇന്ന് റോഡിലെ കുളങ്ങൾ എണ്ണിയാൽ തീരുമോ സർ എത്ര വിലപ്പെട്ട ജീവനുകൾ പൊലിഞ്ഞു കഴിഞ്ഞ ഒരു വർഷത്തെ കണക്കെടുക്കാം സർ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാത്രം നാലായിരത്തി പത്ത് ജീവനുകളാണ് റോഡ് അപകടങ്ങളിൽ നഷ്ടപ്പെട്ടത് അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തി പേർക്കാണ് പരിക്കേറ്റത് എത്ര മനുഷ്യരുടെ നട്ടൽ എത്ര മനുഷ്യർ ബെഡ്റിട്ടനായി എത്ര മനുഷ്യർക്ക് അംഗവൈകല്യം ഉണ്ടായി എത്ര ഗർഭിണികൾ നടു പ്രസവിച്ചു എത്ര സ്ത്രീകൾക്ക് അപോർഷനായി ഇത് കേട്ടാൽ തോന്നും ഞാൻ ഞാൻ ഈ

കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ സഞ്ചരിച്ചാൽ എത്ര റോഡുണ്ട് മെച്ചം ഞാൻ ഈ ചർച്ച തുടങ്ങുമ്പോൾ ഭരണകക്ഷിയിലെ ഒരുപാട് എം എൽ എ മാർ എന്നോട് പറഞ്ഞു ഞങ്ങളുടെ റോഡ് കൂടി ഒന്ന് പറയണമെന്ന് പക്ഷേ മുതൽ തിരുവനന്തപുരം മെച്ചപ്പെട്ടത് നിങ്ങൾ പറയുന്നതെല്ലാം നീർക്കുമിടവരാണ് മന്ത്രി ചില റോഡുകളുടെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുമ്പോ ഞങ്ങൾക്കൊക്കെ കൊതി തോന്നും സർ ഇങ്ങനെയുള്ള ഒരു റോഡെങ്കിലും ഞങ്ങളുടെ നാട്ടിലൂടെ ഒന്ന് കാണാൻ പറ്റിയെങ്കിൽ എന്ന് ഞങ്ങൾ വിചാരിക്കും പൊതുമരാമത്ത് വകുപ്പിന് കീഴിൽ മന്ത്രി നേരത്തെ പറഞ്ഞ പോലെ ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് കിലോമീറ്റർ റോഡുണ്ട് സ്റ്റേറ്റ് ഹൈവേ നാലായിരത്തിഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് എട്ട് കിലോമീറ്റർ റോഡുണ്ട് മേജർ ഡിസ്ട്രിക്ട് റോഡ് ഇരുപത്തി അയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പോയിന്റ് സെവൻ കിലോമീറ്റർ ഉണ്ട് ഇതിന് പുറമെ എൻ എച്ചിന് കീഴിൽ വരുന്ന അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്റർ വേറെയുണ്ട് ഇതിൽ നിങ്ങൾക്ക് നേരെയാക്കാൻ കഴിഞ്ഞത് എത്ര കിലോമീറ്റർ റോഡാണ് സർ ഇന്നലെ മാതൃഭൂമിയുടെ മുഖപ്രസംഗം ഉണ്ടായിരുന്നു എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട് വടക്കൻ കേരളത്തിലെ തലപ്പാടി മുതൽ തിരുവനന്തപുരത്തെ ഏതാ വിൻസെന്റ് എം എൽ എ ഇവിടെ ഉണ്ട് സ്മാർട്ട് റോഡുകൾ വരെ തകരാറിലായി കിടക്കുന്ന റോഡുകളെ വിശദമായി പറയേണ്ടായി കണ്ണൂർ ജില്ലയിൽ എം എൽ എ മാർ ഇവിടെ ഉണ്ടല്ലോ കരിവള്ളൂരിലെയും ഓണക്കുന്നിലെയും വെള്ളൂരിലെയും റോഡുകളുടെ സ്ഥിതി എന്താണ് സർ കോഴിക്കോട് ജില്ലയിലെ എന്താണ് സർ ചോറോഡും തിക്കോടിയിലും ദേശീയപാതയുടെ നിർമ്മാണത്തെ തുടർന്ന് പരിസരവാസികൾ ദുരിതത്തിലായിട്ട് എത്ര കാലമായി സർ ഇവിടെ ടി വി ഇബ്രാഹിം എം എൽ എ ഉണ്ട് കോഴിക്കോട് എയർപോർട്ടിലേക്കുള്ള റോഡിന്റെ സ്ഥിതി എന്താണ് സർ മലപ്പുറം ജില്ലയിലെ ഗതാഗതം ഇപ്പോൾ പൂർണ്ണമായും സർവീസ് റോഡിലൂടെയാണ് സർ വലിയ താഴ്ചയിലൂടെ കടന്നു പോകുന്ന വാഹനങ്ങൾക്ക് മീതെ ഏത് നിമിഷവും മൺതിട്ടകൾ അടർന്നു വീണേക്കാം എന്ന സ്ഥിതിയാണ് സർ ഏത് സമയത്തും വെള്ളം കുത്തി വരുന്ന സ്ഥിതിയാണ് സർ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡ് ബഹുമാനായ മഞ്ഞളാങ്കുടി അലി സാഹിബിന്റെ നിയോജക മണ്ഡലത്തിലാണ് എത്ര കാലമായി സാർ ഈ റോഡിന്റെ ദുരിതക്കഥകൾ അദ്ദേഹം ഈ സഭയിൽ ഉന്നയിക്കാൻ തുടങ്ങിയിട്ട് ഇനി എന്റെ നിയോജക മണ്ഡലത്തിൽ ഒരു റോഡുണ്ട് ാവ് നിലമ്പൂർ സംസ്ഥാന പാതയിലെ ഏറ്റവും ട്രാഫിക് ഉള്ള റീച്ച് കോടി രൂപ നാല് വർഷമായി സർ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് ബഹുമാന്യനായ മുഖ്യമന്ത്രി പ്രവൃത്തി ഉദ്ഘാടനം നിർവഹിച്ച റോഡാണ് സർ ഈ റോഡിന്റെ മേൽനോട്ടം ആണ് ഒരു വർഷമായി ഒരു പണിയും നടക്കാതായിട്ടും തിരിഞ്ഞു നോക്കാൻ ആരുമില്ല സർ കോൺട്രാക്ടർമാർക്കുമേൽ കോൺട്രാക്ടർമാർക്കു മേലെ ഈ സർക്കാരിന് യാതൊരു അധികാരവും ഇല്ലേ എന്ന് ഞാൻ ബഹുമാനായ മന്ത്രിയോട് ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ് ഇതിനൊന്നും മേൽനോട്ടം വഹിക്കാൻ ഒരു ഉദ്യോഗസ്ഥനും ഉദ്യോഗസ്ഥനുമില്ലേ ഈ റോഡിലെ വേങ്ങൂരിൽ മൂന്ന് പേരാണ് സാർ അപകടം മൂലം മരണപ്പെട്ടത് രക്തസാക്ഷികളാണ് സർ ഇവർ ആരാണ് ഇതിന് ഉത്തരവാദി തൃശൂർ ജില്ലയിലെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാന പാത കെ എസ് ടി പി ആദ്യകാലത്ത് ഏറ്റെടുത്ത പ്രധാന വർക്കുകളിൽ ഒന്നാണ് അന്ന് നിർമ്മിച്ച റോഡ് വർഷങ്ങൾ കേടാവാതെ നിന്നിരുന്നു സർ എന്നാൽ ഇന്ന് ആ റോഡിന്റെ സ്ഥിതി എന്താണ് സർ ബഹുമാന്യനായ മുഖ്യമന്ത്രി കുഴിയില്ലാത്ത റോഡിലൂടെ തൃശ്ശൂരിലേക്ക് പോകാൻ പതിനാറ് കിലോമീറ്റർ ആണ് സാർ ചുറ്റി സഞ്ചരിക്കേണ്ടി വന്നത് കോഴിക്കോട് നിന്ന് തൃശൂരിലേക്ക് വരുന്ന മുഖ്യമന്ത്രി എന്തേ കേച്ചേരി റോഡ് ഒഴിവാക്കിയത് വടക്കാഞ്ചേരി വഴി തൃശ്ശൂരിലേക്ക് വളഞ്ഞ് ബഹുമാന്യനായ മുഖ്യമന്ത്രി പോയത് കുഴികൾ മറികടക്കാനാണ് സർ സാധാരണക്കാർക്ക് ഇങ്ങനെ റൂട്ട് മാറി പോകാൻ കഴിയുമോ സർ അവർക്ക് എസ്കോട്ടും പൈലറ്റും ഇല്ല സർ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ വഴിയാധാരം എന്ന പരമ്പര നിങ്ങൾ കാണണം ഞെട്ടിപ്പിക്കുന്ന കാഴ്ചകളാണ് സർ പത്തനംതിട്ട കൊല്ലം ജില്ലകളെ ബന്ധിപ്പിക്കുന്ന കരഞ്ഞൂർ പാടം റോഡിലൂടെ നിങ്ങൾ യാത്ര ചെയ്തിട്ടുണ്ടോ ബഹുമാന്യനായ കോന്ന് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നുണ്ടല്ലോ എം എൽ എമാരെ നാട്ടുകാർ റോഡിൽ തടയുന്ന സാഹചര്യം ഉണ്ടായി സർ ഈ സർക്കാരിന്റെ ഭരണവൈകല്യമാണ് സർ റീബിൽഡ് കേരള പദ്ധതിയിൽ ഉൾപ്പെടുത്തി കൊടുങ്ങല്ലൂർ ഷെർണൂർ പാതയിലുള്ള സ്ഥിതി എന്താണ് സർ പാലക്കാട് ജില്ലയിലെ ഷൊർണൂർ പെരിന്തൽമണ്ണ സംസ്ഥാന പാത കടന്നു പോകുന്ന കുളപ്പുള്ളി മുതൽ പൊട്ടാമ്പി വരെയുള്ള ഭാഗത്തെ കുടികൾ എന്താണ് സർ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബർ വളരെ മനോഹരമായി ഇത് കൊണ്ടുവന്നിരുന്നു സർ എറണാകുളത്തെ എറണാകുളം ജില്ലയുടെ സ്ഥിതി എന്താണ് സാർ ദേശീയപാത അറുപത്തി ആറിൽ ഇടപ്പള്ളി മൂത്തകുന്നം ഭാഗത്തെ പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലാണ് സർ കോട്ടയത്ത് മുണ്ടക്കഴൽ കുമളി റോഡിന്റെ സ്ഥിതി എന്താണ് സർ ബഹുമാന്യനായ നമ്മുടെ കുട്ടനാട് എം എൽ എയുടെ പടഹാരം റോഡിന്റെ സ്ഥിതി എന്താണ് സർ അഞ്ചു വർഷമായിട്ടും കാഞ്ഞിരപ്പള്ളി മണിമല കുളത്തൂർ മുഴി റോഡ് മോചനം കാത്തു കിടക്കുകയാണ് സർ ശബരിമല തീർത്ഥാടകർ ആശ്രയിക്കുന്ന എരുമേലി കാരിത്തോട് മണിമല റോഡിന്റെ സ്ഥിതി എന്താണ് സർ മനുഷ്യർക്ക് സഞ്ചരിക്കാൻ കഴിയും വിധമല്ല ഇതൊന്നും ബഹുമാന്യനായ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇതൊന്നും കാണുന്നില്ലേ ആലപ്പുഴ ജില്ലയിൽ അരൂർ മുതൽ കായംകുളം കൃഷ്ണപുരം വരെ തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ ദൈർഘ്യമുള്ള ദേശീയപാതയിലൂടെ യാത്രയുടെ സ്ഥിതി എന്താണ് സർ അരൂർ തുറവൂർ ഭാഗത്തെ ജനങ്ങൾ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നതെന്ന് അറിയുമോ കൊല്ലം ജില്ലയിലെ പ്രധാന പാതയായ എം സി റോഡിലേക്ക് എത്തുന്ന റോഡുകൾ പൂർണ്ണമായും തകർന്നിരിക്കുന്നു സർ തലസ്ഥാന നഗരിയിലെ എല്ലാം മനോഹരമെന്ന് ബഹുമാന്യമാനായ മന്ത്രി പറയുമ്പോൾ അങ്ങയുടെ വാദം പൊളിച്ചുകൊണ്ട് ഓരോ ദിവസവും മത്സരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ് ഈ നിയമസഭക്കാലത്ത് ബഹുമാന്യനായ മന്ത്രി പ്രസംഗിക്കുന്നതിന്റെ പിറ്റേ ദിവസം മാധ്യമങ്ങൾ ആ റോഡ് തകർന്നു കിടക്കുന്നതിന്റെ ചിത്രങ്ങൾ വീഡിയോകൾ കൊണ്ടുവരികയാണ് അട്ടക്കുളങ്ങര തിരുവല്ല റോഡ് നാല് കൊല്ലമായി പരിതാപകരമാണ് വിനോദസഞ്ചാര കേന്ദ്രമായ പൊന്മുടിയിലേക്കുള്ള റോഡിന്റെ സ്ഥിതി നേരിട്ട് അനുഭവിച്ചവർക്ക് മനസ്സിലാക്കും സാർ തിരുവനന്തപുരം നഗരത്തിലെ സ്മാർട്ട് റോഡുകളുടെ കഥ ഇനി ഞാൻ പറയേണ്ടതുണ്ടോ അറുപത്തിമൂന്ന് പൊതുമാരാവത്തെ റോഡുകൾ സ്മാർട്ട് റോഡാക്കാൻ പദ്ധതി ഇട്ടിട്ട് ഇന്നതിന്റെ അവസ്ഥ എന്താണ് സാർ റോഡുകളുടെ പ്രവൃത്തി ആരാണ് നിരീക്ഷിക്കേണ്ടത് എത്ര എ വർക്ക് സൈറ്റിൽ ഉണ്ടാവാറുണ്ട് സാർ എത്ര എക്സിക്യൂട്ടീവ് എഞ്ചിനീയർമാർ ഇത് പരിശോധിക്കുന്നുണ്ട് സാർ എത്ര ഇഇമാരും സിഇയും റോഡുകളുടെ പ്രവൃത്തി വിലയിരുത്തുന്നുണ്ട് സർ നടപടി സ്വീകരിക്കുന്നുണ്ട് കരാറുകാർക്ക് തോന്നിയ പോലെ ചെയ്യാനാണെങ്കിൽ എന്തിനാണ് സർ ലക്ഷങ്ങൾ ശമ്പളം നൽകി ഈ ഉദ്യോഗസ്ഥരെ നമ്മൾ പോറ്റുന്നത് റോഡ് എഞ്ചിനീയറിംഗ് ഗുരുതരമായ പ്രശ്നമാണ് സർ നമ്മുടെ റോഡുകൾ മിക്കതും പണിയുന്നത് അശാസ്ത്രീയമായിട്ടാണ് റോഡ് കുടിക്കുന്നത് എന്ത് പ്ലാനിങ് കൂടിയാണ് ഡിപ്പാർട്ട്മെന്റുകൾ തമ്മിൽ അടിയോടിയാണ് സർ വാട്ടർ അതോറിറ്റിയും പി ഡബ്ല്യു ഡിയും തമ്മിൽ അടിയാണ് കെ എസ് ഇ ബിയും തമ്മിൽ അടിയാണ് എല്ലാ പണിയും കഴിയുമ്പോഴേക്ക് കേബിളുകാർ കഞ്ചിപ്പാറയുമായി വന്ന് കുടിക്കാൻ വരികയാണ് ഇത്ര പ്ലാനിങ് ഇല്ലാത്ത ഒരു വകുപ്പ് മറ്റേതാണുള്ളത് റോഡുകളിലൂടെ പോയാൽ അഡ്വഞ്ചർ പാർക്കിലൂടെയാണ് പോകുന്നത് തോന്നിപ്പോകും വിദേശ രാജ്യങ്ങളിൽ റോഡിന്റെ ഞാൻ സർ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല സർ ഇവിടെ കമ്മീഷന്റെ കാര്യത്തിൽ മാത്രമേ വിട്ടുവീഴ്ച ഇല്ലാത്തതുള്ളൂ അപ്പോൾ പറയും കേരളത്തിൽ മഴ ഗോവയിൽ എന്താണ് സർ മഴയില്ലേ മഹാരാഷ്ട്രയിലും കർണാടകയിലും മഴയില്ലേ എന്നിട്ട് എന്താ ഇവിടെ റോഡുകൾ കേടാവാത്തത് ഇടുക്കിയിൽ റോഡ ഈ മരങ്ങൾ മുറിക്കാൻ ഇനിയും കഴിയാത്തത് കൊണ്ട് മാത്രം എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് റോഡുകളിൽ ഉപയോഗിക്കുന്ന മെറ്റീരികളെ കുറിച്ച് ശാസ്ത്രീയമായി അറിവുള്ള എത്ര പേർ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ട് സർ നമുക്കൊരു സ്ഥിരം ഏർപ്പാടുണ്ട് മഴക്കാല പൂർവ ശുചീകരണ യജ്ഞം പോലെ മേള പോലെ മഴക്കാല പൂർവ്വ ഓട്ടയടക്കൽ യജ്ഞം മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് എം ബുക്ക് റെക്കോർഡ് ഉണ്ടാക്കും കോടികളാണ് ഈ യജ്ഞത്തിന് വേണ്ടി ചെലവഴിക്കുന്നത് മഴ സമയം ഒരു മിനിറ്റ് മിനിറ്റ് കൂടി കൂടി എനിക്ക് വേണം വെറ്റ് മിക്സ് കമ്പോണന്റ് ഒരു ചാക്കിന് എണ്ണൂറ്റമ്പത് രൂപയാണ് സർ ഈ വെറ്റ് മിക്സിന് പകരം ചെളികൊണ്ടാണ് ഇവിടെ ഓട്ടയടക്കുന്നത് അതുകൊണ്ടാണ് എല്ലാ എഞ്ചിനീയർമാരും മോശക്കാരാണെന്ന് ഞാൻ പറയുന്നില്ല എല്ലാ കോൺട്രാക്ടർമാരും മോശക്കാരാണെന്ന് പറയുന്നില്ല എന്നാൽ മോശക്കാരായ എഞ്ചിനീയറും കോൺട്രാക്ടർമാരുടെയും കൂട്ടുകെട്ടിന്റെ ചാകരക്കാലമാണ് സർ ഈ മണക്കാലം അവർ കോടികൾ അടിച്ചു മാറ്റുകയാണ് സർ ഇന്ത്യൻ റോഡ്സ് കോൺഗ്രസിൽ അംഗങ്ങളായ എഞ്ചിനീയർമാരോട് ഞാൻ പറയട്ടെ വെറ്റ് റോഡ് ട്രീറ്റ്മെന്റിന്റെ കോഡ് ഓഫ് പ്രാക്ടീസ് എങ്കിലും വായിക്കാൻ നിങ്ങൾ സന്നദ്ധരാവണം എങ്ങനെയാണ് ശാസ്ത്രീയമായി റോഡ് അടക്കേണ്ടത് എന്ന് നിങ്ങൾക്ക് മനസ്സിലാകും ഞാൻ അവസാനിപ്പിക്കുകയാണ് കെ എസ് ടി പി ദേശീയപാതയുടെ പ്രവൃത്തിയുടെ ഇരട്ടി തുകയാണ് നമ്മൾ വകയിരുത്തുന്നത് എന്നിട്ട് ഒരു തരി ആത്മാർത്ഥത ആത്മാർത്ഥത ഇവർക്കുണ്ടോ സാർ ഏറ്റെടുത്ത റോഡിന്റെ പ്രവർത്തികൾ മുടങ്ങിയിട്ട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും അതിന് പരിഹാരം ഉണ്ടാക്കാൻ കഴിയാത്തവരെ എന്തിനാണ് സാർ നാം കുഞ്ചിക സ്ഥാനത്തിരുത്തുന്നത് അതുകൊണ്ട് ഇത് ലക്ഷക്കണക്കിന് ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്ന ഗുരുതര വിഷയമാണ് സർ ഗതാഗത കുരുക്കും അപകടങ്ങളും നിത്യസംഭവമാകുന്നത് റോഡിന്റെ തകരാറ് കൊണ്ടാണ് സർ ഇത് കണ്ടുപിടിക്കാൻ ആയില്ലെങ്കിൽ ദിവസേന റോഡിൽ മനുഷ്യ ജീവന്റെ എണ്ണം ഇനിയും കൂടും സർ സ്കൂൾ തുറന്ന കാലമാണിത് നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതമായി തിരിച്ചു വരുമെന്ന് ഉറപ്പ് നൽകാൻ സർക്കാരിന് കഴിയണം പ്രായം അവർക്ക് പോകാൻ സാധിക്കണം അഞ്ചു മാസങ്ങൾക്ക് മുമ്പ് ഈ സർ ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഇത് പറയുന്ന എല്ലാ ബാധിച്ചു കേരളത്തിലെ മുഴുവൻ റോഡിന്റെയും സ്ഥിതിഗതികൾ ഇക്ക ഈ സാഹചര്യത്തിലാണ് സാർ അതുകൊണ്ട് ഇതൊരു ചെറിയ വിഷയമല്ല ഈ നൂറ്റിനാൽപത് എം എൽ എമാരെയും ഒരുപോലെ കേരളത്തെ ഒരുപോലെ ബാധിക്കുന്ന ജനങ്ങളുടെ ജീവനെ ബാധിക്കുന്ന ജനങ്ങളുടെ ജീവിതത്തെ ബാധിക്കുന്ന സുപ്രധാനമായ വിഷയമല്ലാതെ എന്താണ് സർ സഭ നിർത്തിവെച്ച് നാം അടിയന്തര പ്രാധാന്യത്തോടെ ചർച്ച ചെയ്യേണ്ടത് അതുകൊണ്ട് ഈ ചർച്ച സഭ നിർത്തിവെച്ച് അടിയന്തര പ്രാധാന്യത്തോടെ ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്